ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ പറയുക, കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതായത് നമ്മൾ തിരിച്ച് ഞാൻ ഖത്തറിലേക്കൊക്കെ വന്നു, പിന്നെ അതിൻ്റേതായ തിരക്കുകൾ, പിന്നെ ഡ്യൂട്ടിയിലൊക്കെ കയറി അതിൻ്റേതായ കുറേ തിരക്കുകൾ, എല്ലാം കൂടെ ആയിട്ട് കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാൻ കുറേ നാളായിട്ട് ഇടണം ഇടണം എന്ന് വിചാരിക്കും. പിന്നെ നമുക്കങ്ങനെയല്ലേ, ഒരു കാര്യം സ്റ്റോപ്പായി കഴിഞ്ഞാൽ അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. റീസ്റ്റാർട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. അപ്പം ഞാനിങ്ങനെ അതുകൊണ്ടാണ് കുറേ ലാഗായി പോയത്. അതായത് ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഓണമൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായി, പക്ഷേ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്തതിൻ്റെ ഒരു ചെറിയ വീഡിയോ വിശേഷങ്ങളൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഞാൻ ഓണം സെലിബ്രേറ്റ് ചെയ്തതെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു ഓണം സെലിബ്രേറ്റ് ചെയ്തത്. അതായത് വേറെ ഉണ്ടായിരുന്നു ഓണം, അപ്പോൾ സ്കൂളിലെ ഓണമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഓരോരുത്തരെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് സെർവ് ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു നമ്മളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടിലുള്ളവരുണ്ട്, അതേപോലെ പഞ്ചാബിയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലേ. നമുക്ക് മലയാളികൾക്ക് എല്ലാം പുതിയ ഓരോ ഓണവും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കുമെങ്കിലും നമ്മൾ ഓൾറെഡി നമുക്കെല്ലാം അറിയാമല്ലോ എങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഓണം എന്ന് പറയുമ്പോൾ എന്താ, എല്ലാവരും കൂടെ ഒരു കൂടി ചേർന്ന ഒരു അതിനൊരു പ്രത്യേക തന്നെ ഒരു സന്തോഷമുണ്ടല്ലേ. അല്ലാതെ നമ്മൾ ഈ ഫുഡ് കഴിക്കുക എന്ന് മാത്രമല്ലല്ലോ, അതിനപ്പുറത്തേക്ക് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഇരുന്ന് അതിനൊരു ഹാപ്പിനെസ് തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങളിതാ അത് നല്ലതായിട്ട് ഞങ്ങളിതാ ഇവിടെ എൻജോയ് ചെയ്തു. എല്ലാവരും കൂടെ ഫുഡെല്ലാം കൊണ്ടുവന്ന് ഫുഡൊക്കെ സെർവ് ചെയ്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങളുടെ ഓണം സെലിബ്രേറ്റ് ചെയ്തു. ഞാൻ എൻ്റേതായ ഡിഷ് കൊണ്ടുപോയതെന്ന് പറഞ്ഞെങ്കിൽ പായസമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാത്തരം ഫുഡും ഉണ്ടായിരുന്നു. അവിയൽ, തോരൻ, പൈനാപ്പിൾ പച്ചടി, അതേപോലെ തന്നെ കാളൻ, പപ്പടം, പഴം എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വലിയ വിശാലമായ അത്രയും ഇല്ലെങ്കിലും ഞങ്ങളുടേതായ കുഞ്ഞ് രീതിയിലുള്ള എല്ലാ ഡിഷസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സേവ് ചെയ്തുകൊണ്ടിരിക്കുവാണ് എല്ലാവരും കൂടെ. അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ട് നമ്മൾ ഓണമൊക്കെ സ്കൂളിൽ ആഘോഷിച്ചു. ഇനിയും കുറേ വീഡിയോസ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വീഡിയോ അങ്ങനെ കുറേ ഉണ്ട്. പക്ഷേ എല്ലാം എനിക്ക് ഓരോന്നോരോന്നായിട്ട് ഇടണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാ വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ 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 സ്റ്റോപ്പായി, പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, അങ്ങനെ കുറേ കാരണങ്ങളാൽ ഇങ്ങനെ സ്റ്റോപ്പായി സ്റ്റോപ്പായി പോയതാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളിത് ചോറൊക്കെ കഴിക്കാൻ പോകുക കണ്ടില്ലേ, ചോറ്, നമ്മുടെ അവിയൽ, തോരൻ, കാളൻ എല്ലാം ഉണ്ട്. എല്ലാം കൂടെ കൂട്ടി ഒരു ഊണ് സദ്യ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ.
പിന്നെന്താ പറയാനുള്ളത്? അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറേ വീഡിയോസ് ഇനിയും ഇടാനുണ്ട്, അതൊക്കെ ഇനി ഇട്ട് തീർക്കണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരിക്കണം, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക. പിന്നെന്താ, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഓണമൊക്കെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു സ്കൂളിൽ. ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ, അല്ലേ? കുറേ നാൾ കഴിയുമ്പോൾ നമ്മളത് കാണുമ്പോൾ തന്നെ നമുക്കതൊരു ഭയങ്കര ഒരു ഇതായിരിക്കും. എന്തായാലും ഇനിയും ഞാൻ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് എടുത്തിട്ട് ഇനിയും വേഗം വേഗമുള്ള വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്ത് തീർക്കണം. എന്തായാലും thank you so much for watching and bye bye.